യുഡിഎഫ് വിചാരണ സദസ് ഡിസംബർ 16-ന് തൊടുപുഴയിൽ. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വിചാരണ സദസ് ഉദ്ഘാടനം ചെയ്യും. എൽഡിഎഫ് ഭരണപരാജയം തുറന്നു കാട്ടുന്ന യോഗത്തിൽ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കുമെന്ന് യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ വിചാരണ സദസ്സ് ഡിസംബർ 16-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് തൊടുപുഴ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടത്തുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിചാരണ സദസ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിക്കും. പി.ജെ. ജോസഫ് എംഎൽഎ അധ്യക്ഷനാകും. മുസ്ലിം ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തും. ഡീൻ കുര്യാക്കോസ് എംപി, എൻ ഷംസുദ്ദീൻ എംഎൽഎ തുടങ്ങി വിവിധ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും. കേരള മന്ത്രിസഭ തൊടുപുഴയിലെത്തിയെങ്കിലും നാടിന് പ്രയോജനകരമായ യാതൊരു പ്രഖ്യാപനവും നടത്താതെയാണ് മടങ്ങിയത്. ജനങ്ങളെ ബാധിക്കുന്ന തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അഴിമതി, വികസനമില്ലായ്മ തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയും സർക്കാരും മൗനം പാലിക്കുകയാണെന്നും പരിപാടി സിപിഎമ്മിന്റെ നയവിശദീകരണ യോഗമായി പരിണമിച്ചെന്നും അവർ കുറ്റപ്പെടുത്തി. ജില്ലയിലെ കാർഷിക മേഖല തകർന്നിരിക്കുകയാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ജില്ലയുടെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനുള്ള സർക്കാർ ഗൂഢാലോചന നടന്നുവരികയാണ്. റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലത്തകർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി ഒരക്ഷരം സംസാരിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു.
ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ സ്കൂളുകളിലെ ഉച്ചക്കഞ്ഞി കൊടുക്കാനായിട്ട് അരി മേടിക്കാൻ പൈസയില്ല, കഞ്ഞി വെക്കുന്നവന് പൈസയില്ല, പ്രധാന അധ്യാപകന് കൊടുക്കാനായിട്ട് അവിടെ പൈസയില്ല. ആശുപത്രികളിൽ മരുന്ന് വാങ്ങിക്കാനായിട്ട് പൈസയില്ല. നമ്മൾ കണ്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പാല് കൊടുക്കാൻ നിന്നുപോയി. അടുത്ത ദിവസം തന്നെ ബ്രെഡ് അവിടെ തീർന്നു പോകും. ഇനി അവിടെ കിടക്കുന്നവർക്ക് അവർക്ക് ഭക്ഷണം കിട്ടാനായിട്ട് യാതൊരു മാർഗവുമില്ല. ആശുപത്രികളിൽ ജീവൻ രക്ഷാ മരുന്നുകൾ യാതൊന്നുമില്ല. കരാറുകാർക്ക് കൊടുക്കാനായിട്ട് ഈ ഗവൺമെന്റിന്റെ കയ്യിൽ പണമില്ല. അംഗവൈകല്യം സംഭവിച്ച കുഞ്ഞുങ്ങളുടെ ചികിത്സാ സഹായത്തിന് 5000 രൂപ വെച്ചുള്ള പൈസ കൊടുക്കാനായിട്ട് അതിന് ഗവൺമെന്റിന്റെ കയ്യിൽ അതിന് വേണ്ടിയിട്ടുള്ള പൈസ ഇല്ല. ഞങ്ങൾക്ക് പണമില്ല, ഞങ്ങൾക്ക് പണമില്ല എന്ന് പറഞ്ഞ് ദാരിദ്ര്യം പറഞ്ഞ് നടക്കാനായിട്ട് നാണമില്ലേ? ഭരിക്കാൻ അറിയാവുന്നവൻ ഭരിച്ചാൽ കാശുണ്ടാവും. ഭരിക്കാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ കുഴപ്പം.
ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി മുൻപ് പ്രഖ്യാപിച്ച 12,000 കോടി രൂപയുടെ പാക്കേജിനെ പറ്റി ഒരക്ഷരം ഉരിയാടാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. തൊടുപുഴ നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് പി.ജെ. ജോസഫ് എംഎൽഎ സർക്കാരിന് നൽകിയിട്ടുള്ള വിവിധ പദ്ധതികൾ സർക്കാർ വച്ചു താമസിപ്പിക്കുകയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇതിന് പ്രഥമ ഉദാഹരണമാണ് മാരിയിൽ കലുങ്ക് പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം. കാഞ്ഞിരമറ്റം ഭാഗത്തെ റോഡ് നിർമ്മാണത്തിന് ഫണ്ടുണ്ടായിട്ടും എസ്റ്റിമേറ്റ് പുതുക്കി നൽകാതെ സർക്കാർ മനഃപൂർവ്വം വെച്ച് താമസിക്കുകയാണെന്ന് അവർ പറഞ്ഞു. 102 കോടി രൂപയുടെ മലങ്കര ടൂറിസം പദ്ധതിയും തൊടുപുഴ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനുള്ള 20 കോടിയുടെ പദ്ധതികളും നിരവധി റോഡ് വികസന പദ്ധതികളും സ്റ്റേഡിയം നിർമ്മാണം ഉൾപ്പെടെയുള്ള ബൃഹത് പദ്ധതികളും സർക്കാരിന്റെ അനുമതി കാത്തു കിടക്കുകയാണ്. കേരളത്തിന്റെ വികസനം സ്തംഭിച്ചിരിക്കുകയാണെന്നും അവർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.